Chembaneerpoovinte നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ്. നമ്മുടെ രേവതി സച്ചിക്കായിട്ട് ഒരുക്കി വെച്ചിരുന്ന ജ്യൂസാണ് നമ്മുടെ ചന്ദ്ര എടുത്ത് കുടിച്ചത്. അപ്പോൾ ചന്ദ്ര എടുത്ത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. സച്ചി ഭയങ്കര ധൃതിയിൽ രേവതിയുടെ അടുത്ത് ഓടി വരികയാണ്. രേവതി, അച്ഛൻ എന്താ പറഞ്ഞത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്ത് പറയാൻ, അല്ല അച്ഛൻ എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? അച്ഛൻ നോക്കുന്നില്ല. അപ്പോൾ എങ്ങനെ നോക്കാനാണ്, ചെയ്തു വെച്ചിരിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളല്ലേ. അയ്യോ ഞാൻ പറയുന്നത് എന്താ നീ ഒന്നും വിശ്വസിക്കാത്തത്? ഞാൻ കുടിച്ചിട്ടില്ല രേവതി. അത് പോട്ടെ, ഞാനിപ്പോൾ വരുമ്പോൾ എൻ്റെ കാര്യം എന്താ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് സച്ചി ചോദിക്കുകയാണേ. രേവതി ചോദിക്കുന്നുണ്ട്, അത് മാത്രമേ സച്ചി ചേട്ടൻ കേട്ടുള്ളൂ? സച്ചി പറയുന്നു, ആഹാ അത് മാത്രമേ കേട്ടുള്ളൂ, എന്താ പറഞ്ഞത്? അപ്പോൾ പെട്ടെന്ന് രേവതിക്കൊരു ഐഡിയ. രേവതി പെട്ടെന്ന് പറയും, അതെ അച്ഛൻ കുറച്ച് പൈനാപ്പിൾ മേടിച്ച് വെച്ചിട്ടുണ്ട്, സച്ചേട്ടനോട് കണ്ടതൊന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാകും. ഓ കണ്ടോ, എൻ്റെ അച്ഛനപ്പോൾ എന്നോട് സ്നേഹമുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് കൈയും കാലും മുഖം കഴുകി വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. രേവതി പെട്ടെന്ന് പറയും, ഞാനിപ്പോൾ ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി പോകുന്നുണ്ട്. രേവതി പെട്ടെന്ന് ആ മരുന്ന് കലക്കിയ ജ്യൂസ് സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നേ. വെറുതെ ഒരു സച്ചിയാകുമ്പോൾ കുടിക്കില്ലല്ലോ. അപ്പോൾ ആ അച്ഛൻ തന്നാന്ന് പറയുമ്പോൾ കുടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതി എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോകുമ്പോഴേ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. രേവതി പെട്ടെന്ന് ആ സീന് കണ്ടിട്ട് വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്, വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. ചന്ദ്ര ആണെങ്കിൽ ഒറ്റയടിക്ക് ആ ജ്യൂസ് അങ്ങോട്ടും കുടിക്കാൻ കേട്ടോ. അപ്പോൾ രേവതി ചെന്നിട്ട്, അമ്മ ആ ജ്യൂസ് ആ ജ്യൂസ് ഞാൻ കുടിച്ചു. എന്തേ, നീ സച്ചിക്ക് വേണ്ടി കലക്കി വെച്ചതാണല്ലേ? അവൻ ഇതാണോ കുടിക്കാൻ പോകുന്നത്? നീ കൊണ്ടുപോയി കൊടുത്താലേ അവനിതൊന്നും കുടിക്കില്ല, അവൻ കുടിക്കേണ്ടതേ വല്ല മദ്യമായിരിക്കുമെന്ന് പറയുകയാണേ. അമ്മേ ഞാൻ അത് നീ അതിൽ നീ അതിൽ വെള്ളം ചേർക്കാതെ അടിച്ചതാണോ? വെള്ളം ചേർക്കാതെ കള്ളൊക്കെ കുടിക്കും, പക്ഷെ അവൻ ജ്യൂസൊന്നും കുടിക്കില്ല എന്ന് പറയണേ. നീ പോ, ആ ജ്യൂസ് ഞാൻ കുടിച്ചു എന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പോവാണ് ഹോളിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. രേവതിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ. അപ്പോൾ പെട്ടെന്ന് അയ്യോ സച്ചേട്ടന് മരുന്ന് കലക്കി വെച്ച ജ്യൂസാണല്ലോ, അത് അമ്മയെടുത്ത് കുടിക്കുകയും ചെയ്തല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നേ. പോയി പറഞ്ഞാലോന്ന് വരെ രേവതി ചിന്തിച്ചു കേട്ടോ. അപ്പം രേവതി തിരിച്ചാലോചിക്കും, പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് മതി, ഞാൻ മനഃപൂർവ്വം കലക്കി കൊടുത്താന്ന് പറഞ്ഞിട്ട് ഇനി അത് വേറെ പ്രശ്നമാക്കി തരും. അപ്പം മരുന്ന് കൊടുത്ത് ചേച്ചി വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കുമ്പോഴേക്കും ആ ചേച്ചി ഫോണൊന്നും എടുക്കുന്നില്ല. അപ്പോൾ രേവതി വിചാരിക്കും പോയി നേരിട്ട് ആ ചേച്ചിയോട് കാര്യം പറയുന്നുണ്ട്. രേവതി വണ്ടി എടുത്തിട്ട് നേരെ പോവാണ് ചേച്ചിയെ കാണാൻ. അപ്പോൾ വണ്ടി ഓടിച്ച് പോകുമ്പോഴാണ് നമ്മുടെ റോഡിൽ നമ്മുടെ മഹേഷ് നിൽപ്പുണ്ടാവേ. മഹേഷ് രേവതി കണ്ടതും കൈ കാണിക്കുക, എന്താ രേവതി എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷിനോട് രേവതി പറയും, ഞാൻ ഒരാളെ കാണാൻ വേണ്ടി പോവാ, എന്താ എല്ലാം നിങ്ങളുടെ ഫ്രണ്ട് കാണിച്ചു വെച്ച പ്രശ്നമാണ്, എനിക്ക് മതിയായി എന്ന് പറയണേ. അപ്പോൾ എന്താ രേവതി എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയാം, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാനാ, നിങ്ങൾക്ക് വീട്ടിലുള്ള നടക്കുന്നതിനെ പറ്റി വല്ല വിവരമുണ്ടോ? മഹേഷ് ചേട്ടനെങ്കിലും ഒന്ന് പറഞ്ഞ് ഉപദേശിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്യൂട്ടി ടൈമിലാണ് ഇതൊക്കെ കുടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പറയണേ. രേവതി ഇതൊക്കെ വിശ്വസിച്ചിരിക്കണം, സച്ചി കുടിച്ചിട്ടില്ല രേവതി എന്ന് പറഞ്ഞിട്ട് പറയണേ. സച്ചി രേവതി ഒന്നും കുടിച്ചിട്ടില്ല എന്ന് പറയണേ. അപ്പോൾ അങ്ങനെ മഹേഷ് രേവതിയോട് പറഞ്ഞു കഴിയുമ്പോൾ രേവതി പറഞ്ഞാണോ ആ വീഡിയോയിൽ, പക്ഷേ ആ വീഡിയോയിൽ അവൻ കുടിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ലല്ലോ, അവൻ കുടിക്കില്ല രേവതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവന് സവാരി എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവൻ ഒട്ടും കുടിക്കില്ല എന്ന് പറയണേ. പൂമാലയ്ക്ക് ഓർഡർ വന്ന നേതാവില്ല, ആ നേതാവിൻ്റെ കൂടെ ബാറിലേക്കാണ് പോയത്. ബാറിൽ പോയിട്ട് അവനൊരിക്കലും കുടിക്കില്ല, അവനൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയതെന്ന് പറയുന്നത്. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നത്, എന്നാൽ ആ വീഡിയോ ആ വീഡിയോ ആരെടുത്തിട്ടാണെന്നൊന്നും അറിയില്ല, എന്തായാലും വളരെ വിദഗ്ധമായിട്ടാണ് അയാൾ ഇട്ടിട്ടുള്ളത്. സച്ചി കുടിക്കില്ല രേവതി, എനിക്ക് ഉറപ്പാണ്.
പിന്നെ ഡ്യൂട്ടി ടൈമിൽ അവൻ എന്തായാലും കുടിക്കത്തില്ല, ആരും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കാതിരിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും രേവതി വിശ്വസിക്കാതിരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ വിഷമമായിട്ടിരിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ മഹേഷ് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല, എന്താ സത്യം എന്താ നുണയെന്നൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് രേവതി വേറെ പ്രശ്നത്തിൻ്റെ കാര്യം പറയണം. പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് രേവതി വണ്ടി എടുത്ത് അങ്ങ് പോവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ജ്യൂസ് കുടിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് ചെല്ലുന്ന സമയത്ത് ദേ രേവതി കാണുന്നില്ല. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, ചന്ദ്ര പറയാണ്, അവളെവിടെ ഉണ്ടാവാനാ, അവളെവിടെയോ പോയി വണ്ടി എടുത്തിട്ടെന്ന് പറയും. അപ്പോൾ സച്ചിയെ കളിയാക്കുകയാണ്. സച്ചി ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഭാമ വരുവാണ് കേട്ടോ ചന്ദ്രയുടെ വീട്ടിലോട്ട്. എന്നിട്ട് ഭാമ കയറി വരുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. വാ ഭാമേ വാ എന്ന് പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ചന്ദ്ര നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങ്, നിങ്ങളുടെ വീട്ടിൽ ഡെയിലി ഓരോ കണ്ടൻറ്റ് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, യൂട്യൂബിലൊക്കെ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗവും കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്ര പറയാം, നീ വെറുതെ എന്നെ കളിയാക്കാൻ നിൽക്കല്ലേ, അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് ദേഷ്യം വന്നിട്ടിരിക്കുക, ബന്ധുക്കളൊക്കെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, വർഷയുടെ അമ്മ അവരെന്നെ വിളിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുക കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ ഭാമ പറയും, അവരെപ്പോഴാണ് നിങ്ങളെ അപമാനിക്കാത്തത്, പക്ഷെ സച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഭാമ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എൻ്റെ വയറൊക്കെ എന്തോ ആവുന്നുണ്ട് ഭാമയെന്ന് പറഞ്ഞാൽ, എന്ത് പറ്റി ചന്ദ്രേ നീ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചന്ദ്ര ഓടി ബാത്റൂമിലേക്ക് പോവാണേ. ബാത്റൂമിലോട്ടൊക്കെ പോയിട്ട് ചന്ദ്ര വേഗം ഓടി വരികയാണ് ഭാമേ എന്ന് പറഞ്ഞിട്ട് പിന്നെ വർത്താനം പറയാൻ നിൽക്കുമ്പോഴേക്കും വയറെന്തോ ആയിട്ട് വീണ്ടും ബാത്റൂമിലേക്ക് ഓടുകയാണ്. ഇങ്ങനെ ചന്ദ്രയ്ക്ക് വയറിൽ നിന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഭാമ ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ്. ചന്ദ്ര ഹോളിലോട്ട് വരും, ഭാമയെന്ന് വിളിക്കും, വീണ്ടും ഓടി ബാത്റൂമിലേക്ക് പോട്ടോ. ഇങ്ങനെ തന്നെ വയറ്റിൽ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും ക്ഷീണിച്ച് പോവാണ് നമ്മുടെ ഭാമ. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും ശ്രുതിയൊക്കെ വരും കേട്ടോ. അമ്മയ്ക്ക് എന്ത് പറ്റും ചോദിക്കുകയാണ്. എനിക്കറിയില്ലെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. ചന്ദ്ര ഇങ്ങനെ തളർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെങ്കിലോ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറയും, ചന്ദ്രയ്ക്ക് എന്താ പറ്റിയേ, ആകെ തളർന്നിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഭാമ പറയും, എനിക്കറിയില്ലെന്ന് പറഞ്ഞേ. രവിയേട്ടാന്ന് പറയുമ്പോഴേക്കും വീണ്ടും വയറ്റിൽ നിന്ന് പോകും കേട്ടോ. എന്നിട്ട് ചന്ദ്ര വീണ്ടും പോവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, ഇവക്ക് എന്താ പറ്റി, എന്താ പറ്റിയ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയും, എനിക്കറിയില്ല ചാ, ഞാൻ വന്നപ്പോൾ തൊട്ട് അമ്മ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പത്ത് പതിനഞ്ച് പാത്രം അവളിങ്ങനെ ബാത്റൂമിൽ കയറി ഇറങ്ങി നടക്കുന്നു, വയറിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഭാമ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ബാത്റൂമിൽ നിന്ന് അങ്ങനെ ബോധമില്ലാത്ത മാതിരി കിടക്കുകയാണ് കേട്ടോ. ഒരുപാട് ക്ഷീണിച്ചു, അത്രയും പ്രാവശ്യം വയറ്റിൽ നിന്ന് പോയല്ലോ. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും എല്ലാവരും കൂടെ വന്നിട്ട് എന്താ എന്ത് പറ്റി ചന്ദ്രയെന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് ചന്ദ്രയ്ക്ക് വയ്യാതാവുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ വരുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയും, എന്താ എന്ത് പറ്റി അമ്മേ, അമ്മ എന്താ ഇങ്ങനെ കിടക്കുന്ന, അമ്മേ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. തൊട്ട് നോക്കുമ്പോഴേക്കും നല്ല പനി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. സച്ചി പറയും, ഏ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ അവസ്ഥയൊന്നുമില്ല, അമ്മ തളർന്നിരിക്കുക. അപ്പോൾ ശ്രുതി പറയും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഇവിടെ അടുത്തുള്ള ഡോക്ടറെ അറിയാവുന്ന ആളുടെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പറയാൻ കേട്ടോ. എന്നിട്ട് സച്ചി വേഗം ഡോക്ടറെ വിളിക്കാനായിട്ട് ഓടുകയാണ്. അപ്പോൾ സച്ചിക്ക് എന്തായാലും അമ്മയോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അങ്ങ് പേടിച്ച് പോയിട്ടുണ്ട് നമ്മുടെ സച്ചി. അപ്പോൾ ആൻറ്റി ആൻറ്റി ഒന്ന് എഴുന്നേക്ക് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് കിടക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, വിഷമിക്കാതെ ഇപ്പോൾ ഡോക്ടർ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതിയാണെങ്കിൽ ഈ മരുന്ന് വാങ്ങുന്ന ആളുടെ അടുത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചോദിക്കും, അപ്പം നിൻ്റെ അമ്മ അത് മുഴുവനെടുത്ത് കുടിച്ചോ? ആ, ഞാനൊന്ന് അച്ഛൻ വിളിച്ചപ്പോഴേക്കും പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അമ്മ അടുക്കള കയറി ആ ജ്യൂസ് മൊത്തം എടുത്ത് കുടിച്ചു. എനിക്ക് എന്താവുമെന്ന് അറിയില്ല, എന്ത് പ്രശ്നമാവുമെന്നൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയണേ. കുടിച്ചവരാണത് കുടിക്കുന്നതെങ്കിലും മദ്യപിക്കവർ കുടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഛർദിയൊക്കെ ഉണ്ടാവും. പക്ഷെ കുടി നിർത്താനുള്ള മരുന്നായതുകൊണ്ട് കുടിക്കാത്ത ആളായതുകൊണ്ടും പേടിക്കാനൊന്നുമില്ല രേവതി. വയറ്റിളക്കം ഛർദിയൊക്കെ വരുമെന്ന് മാത്രമേ ഉള്ളൂ. അയ്യോ വയറ്റിളക്കോ, അതിനെന്താ, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. അമ്മ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് നോക്കിയാൽ മാത്രം മതി. നീ വെറുതെ ഓരോന്നോർത്ത് ടെൻഷൻ ആവണ്ട, അത് താനെ താനെ തന്നെ പൊക്കോളും എന്ന് പറയണേ. അതല്ല, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നതെന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർക്കാൻ പോലും വയ്യ അമ്മ ഇനി എന്തൊക്കെ പറയുമെന്നുള്ളത്. പിന്നെ കാണിക്കുന്നത് വീടാണ്. വീട്ടിൽ നമ്മുടെ ഡോക്ടർ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ സച്ചി. എന്താ എന്ത് പറ്റുന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തോ കഴിച്ചത് പിടിച്ചിട്ടില്ല, ഫുഡ് പോയ്സൺ ആവാനാണ് സാധ്യത, ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്, താനെ മാറിക്കോളും എന്ന് പറയുകയാണേ. എന്നിട്ട് ടാബ്ലറ്റ് മേടിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ്. ആ മരുന്നൊന്ന് മേടിക്ക് ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും ഞാൻ മേടിക്കാം അങ്കിളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഡോക്ടറെ ആക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിരിക്കുന്ന സമയം കൊണ്ട് രവീന്ദ്രൻ ചോദിക്കുന്നു, രവീന്ദ്രനും ഭാമയൊക്കെ ചോദിക്കുന്നുണ്ട്, വയറിന് പിടിക്കാതെ എന്താ ചന്ദ്രൻ നീ കുടിച്ചത്, നീ കഴിച്ചത്? ഞാനെന്ത് കഴിക്കാനാ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. രവീന്ദ്രൻ പറയും, നീ നല്ലോണം ഒന്ന് ഓർത്ത് നോക്ക്, നീ എന്തെങ്കിലുമൊക്കെ ഓർത്തിട്ട് കഴിച്ചിട്ടുണ്ടാവും, അല്ലാതെ എങ്ങനെ നിനക്ക് ഫുഡ് പോയ്സൺ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. നമ്മുടെ രേവതി അപ്പോഴും കയറി വരും കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണുന്ന രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആരാ സച്ചിയേട്ടൻ ചോദിക്കുമ്പോൾ നീ ഇതെവിടെ പോയത്, അമ്മയ്ക്ക് സുഖമില്ല, ഡോക്ടർ വന്ന് കണ്ടിട്ട് പോയതേ ഉള്ളൂ എന്ന് പറയും. അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റുമെന്ന് ചോദിച്ചിട്ട് രേവതി ഓടി പോവാണേ. അവൻ്റെ ചന്ദ്ര ചെന്ന് നോക്കിയിട്ട് ചോദിക്കുക, എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയും, ഇപ്പോൾ കുഴപ്പമില്ല മോളെ, രണ്ട് ദിവസത്തേക്ക് ഒന്നും കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ, ഫുഡ് പോയ്സൺ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വല്ലാതെ നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും ഇഡ്ഡലിയല്ലേ കഴിച്ചത്, പിന്നെ അമ്മയ്ക്ക് എന്ത് ഫുഡ് പോയ്സണാണ് വരാൻ, ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാനത് ആലോചിക്കുന്നത് എനിക്കിത് എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വല്ലാതെ വിഷമിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛാ അത് പിന്നെ ഞാൻ അമ്മയ്ക്ക് പൈനാപ്പിൾ ജ്യൂസ് കലക്കി വെച്ച ജ്യൂസില്ലേ, അമ്മ അത് കുടിച്ചായിരുന്നു പറയണം. ആഹാ ജ്യൂസാണ്, അതാണ് ഞാൻ ലാസ്റ്റായിട്ട് കുടിച്ചതെന്ന് പറയണം. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ വല്ലാതെ കിടക്കുകയാണ്. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചപ്പോൾ എന്താവാനാണ്, നല്ലതല്ലേ ആരോഗ്യത്തിന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി വല്ല ചീഞ്ഞ പൈനാപ്പിൾ വല്ലതും ആയിരിക്കുമോ, അതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയേ, ആ അച്ഛൻ മേടിച്ചെന്ന് എനിക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന നല്ല ഫ്രഷ് പൈനാപ്പിൾ അല്ലേ രേവതി എന്ന് ചോദിക്കുമ്പോൾ ദേവേന്ദ്രൻ പറയും, ഞാനാർക്കും പൈനാപ്പിളൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ലെന്ന് പറയുമ്പോൾ രേവതി നീ എന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്, അത് പിന്നെ സച്ചേട്ടന് ആ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതെന്ന് പറയണേ. ജ്യൂസ് കുടിക്കാൻ വേണ്ടിയോ, അതെന്തിനാ, ഞാൻ സച്ചേട്ടന് വേണ്ടിയിട്ട് അതിലൊരു മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നു പറയുമ്പോഴേക്കും ചന്ദ്ര, മരുന്നോ, എന്ത് മരുന്നാടി, നീ എന്നെ കൊല്ലാൻ നോക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ കിടന്ന കിടപ്പിൽ ചാടി എണീക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ഇല്ല ചാ, അത് പിന്നെ സച്ചേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടി കുടി നിർത്താനുള്ളൊരു മരുന്ന് ചേർത്തിട്ട് ഒരു ചേച്ചി തന്നതാണ്.
ഞാനത് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് അമ്മ മാറിയെടുത്ത് കുടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇത് കേട്ട് സച്ചി അങ്ങ് ആകെ വല്ലാതാവുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത്രയും എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് സച്ചി ഒരിക്കലും വിചാരിച്ചില്ല. രവീന്ദ്രനും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, കണ്ടോ അവൾ മരുന്ന് കലക്കി വെച്ച ജ്യൂസ് അത് ഞാനെടുത്ത് കുടിച്ചു, നിന്നോടാരോ അതെടുത്ത് കുടിക്കാൻ പറഞ്ഞു, നീ അവിടെ കിടക്ക് ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയോട് ദേഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിലോ നല്ലപോലെ വിഷമിക്കുകയാണ് കേട്ടോ. സച്ചിയേട്ടനെ കുടി നിർത്താൻ വേണ്ടി ഞാൻ ചെയ്തതാണ് വെച്ചാൽ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.